മക്കള് മലഞ്ചെരിവുകളിൽ കിളിർത്ത് വരുന്ന പച്ചപ്പുല്ല് പറിച്ചു തിന്നിട്ട് പശിയടക്കുന്ന രംഗത്തെ കുറിച്ചൊന്ന് ചിന്തിക്കുമോ സഹോദരാ? നമ്മുടെ വീട്ടുമുറ്റത്ത് പത്രത്താളുകൾ വന്ന് വീഴുന്ന പോലെയാണ് അവരുടെ മുന്നിലേക്ക് ബോംബുകൾ വന്ന് വീഴുന്നത്. തലയോട്ടുകൾ ചിന്നിച്ചിതറിപ്പോവുകയാണത്രേ. കണ്ണുകൾ തെറിച്ചു പോയി, പിന്നെ കണ്ണുകൾ തെറിച്ചു പോയി. അന്ധത ബാധിച്ച എത്രയോ മക്കള് ശരീരത്തിന്റെ പല ഭാഗങ്ങൾ ചിന്നിച്ചിതറിയിട്ട് ഡോക്ടർമാര് പോലും പറഞ്ഞു പോകുന്നു, ഈ കുഞ്ഞ് മരിക്കലാണ് നല്ലത് എന്ന്. ആ രൂപത്തിൽ അവയവങ്ങൾ ചിന്നിച്ചിതറിപ്പോയ മക്കളെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? മാതാവിന്റെ മടിയിലൊരു കുഞ്ഞ് കിടക്കുകയാണ്. ആ കുഞ്ഞിന്റെ അരക്ക് താഴോട്ട് പൊട്ടിച്ചിതറിപ്പോയതാണ്. എന്തേ സംഭവിച്ചത്? കുഞ്ഞുമായിട്ട് ഭക്ഷണത്തിന് വരി നിൽക്കുന്നതിന്റെ ഇടയിലേക്ക് നൂറുകണക്കായ ആളുകൾ ഇങ്ങനെ വരി നിൽക്കുന്നതിന്റെ ഇടയിലേക്ക് ഇസ്രായേലിന്റെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോയ കാട്ടാളന്മാര് ബോംബ് വർഷിച്ചു. മാതാവിന്റെ കയ്യിലിരുന്ന കുഞ്ഞിന്റെ മടിത്തട്ടിലേക്ക് വീണ ബോംബ് ആ കുഞ്ഞിന്റെ ശരീരം രണ്ട് ഭാഗമാക്കി ഛേദിച്ച് കളഞ്ഞെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ഇതൊന്ന് ചിന്തിക്കാൻ ഇന്ന് ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ആരെങ്കിലും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ സാധിച്ചുവോ? ഞാൻ എന്റെ നഫ്സിനോട് നമ്മൾ ഓരോരുത്തര് ഒന്ന് സ്വയം ഒന്ന് ചോദിക്കുമോ? ഒന്നില്ലെങ്കിൽ മനസ്സറിഞ്ഞിട്ടൊരു ദുആയെങ്കിലും ഗസയിലെ മക്കൾക്ക് വേണ്ടി, ഫലസ്തീനിന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നടത്തിയോ? നമ്മളെ മക്കളൊന്ന് ഒരു നേരെ സ്കൂള് വിട്ടു വരാൻ 10 മിനിറ്റ് വൈകിയാൽ ബേജാറാണ്, നമുക്ക് സങ്കടമാണ്, നമുക്ക് വിഷമമാണ്, നമുക്ക് പേടിയാണ്. എന്നാലോ മാതാവിന്റെ കയ്യിലൊരു എഴുത്ത് റഷ എന്ന പൊന്നുമോള് 10 വയസ്സുകാരി എഴുതി ഏൽപ്പിക്കുകയാണ്, ഉമ്മാ, ഞാൻ മരിച്ചാൽ എന്നെ ആലോചിച്ചിട്ട് കരയരുത്, എന്റെ വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും ആവശ്യമുള്ളവർക്ക് കൊടുക്കണേ ഉമ്മാ, എന്നെ കുറിച്ച് സങ്കടപ്പെട്ട് കരയരുതേ എന്നൊരു 10 വയസ്സുള്ള മോള് മരണം മുന്നിൽ കണ്ടുറപ്പിച്ചിട്ട് മാതാവിന്റെ കയ്യിലേക്ക് മരണപത്രം എഴുതി കൊടുക്കുന്ന രംഗം എന്റെ പ്രിയപ്പെട്ട സഹോദര നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇവിടെയാണ് അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് യുദ്ധത്തിന് പുറപ്പെടുന്ന സ്വഹാബത്തിനെ വിളിച്ചുകൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ തഖ്തുലൂ ശൈഖൻ ഫാനിയാ. നിങ്ങളെ ശത്രുപക്ഷത്തുള്ള എതിർചേരിയിലുള്ള ശരീരം ദുർബലപ്പെട്ടു പോയ വൃദ്ധന്മാരെ നിങ്ങൾ വധിക്കരുതേ.
രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധത്തിലല്ല ഈ പറയുന്നത്. എവിടെയാ പറയുന്നത്? തൗഹീദിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേണ്ടി യുദ്ധഭൂമിയിലേക്ക് പുറപ്പെടുന്ന സ്വഹാബത്തിനോട് ലോകത്തിന്റെ നേതാവ് വിളിച്ചു പറയുന്ന കാര്യമാണ്, ലാ തഖ്തുലൂ ശൈഖൻ ഫാനിയാ. വൃദ്ധരായി തളർന്നു പോയ ആളുകൾ ശത്രുപക്ഷത്തുണ്ടായേക്കാം, കൊല്ലരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ താക്കീത്, വലാ തിഫ്ലൻ സഗീറാ, ശത്രുവിന്റെ കുഞ്ഞുമക്കളെ നിങ്ങൾ കൊല്ലരുതേ. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാമിന്റെ തത്വമൊന്ന് ചിന്തിക്കണം. ഇസ്ലാമിന്റെ ആ ഒരു മനോഭാവം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വലാ തിഫ്ലൻ സഗീറാ, കുഞ്ഞു മക്കളെ നിങ്ങൾ കൊല്ലരുത്. വലംറഅത്തൻ, പെണ്ണുങ്ങളെയും നിങ്ങൾ കൊല്ലരുത്, ഉപദ്രവിക്കരുത്. അവർ ശത്രുവാണ്, അവർ ഇസ്ലാമിന് പുറത്തുള്ളവരാണ്. എങ്കിൽ പോലും അവരെ നിങ്ങൾ ഉപദ്രവിക്കരുത് എന്ന് ലോകത്തിന്റെ നേതാവ് കാരുണ്യക്കടലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധഭൂമി സയ്യിദ്നാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ശത്രുവിനോട് മണിക്കൂറുകളോളമായി മല്ലയുദ്ധത്തിലാണ്. ദന്തയുദ്ധവും മല്ലയുദ്ധവും പിന്നെ ആയുധപ്പയറ്റും മണിക്കൂറുകളോളമായി രണ്ട് ശക്തിയുള്ള ശക്തമാന്മാർ പരസ്പരം പോരാടുകയാണ്. ആരാരെയാണ് തോൽപ്പിക്കുക? സ്വഹാബത്ത് ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട ആശങ്കയിലാണ്. അതുപോലെ ശത്രുക്കളും ആശങ്കയിലാണ്. ആരാരെയാണ് തോൽപ്പിക്കുക? രണ്ടാളും ശക്തിമാന്മാരാണ്, രണ്ടാളും മല്ലന്മാരാണ്, രണ്ടാളും നല്ല യുദ്ധനൈപുണ്യമുള്ളവരാണ്, യോദ്ധാക്കളാണ്, ആയുധ പരിശീലനം ലഭിച്ചവരാണ്, മല്ലയുദ്ധത്തിലും ദന്തയുദ്ധത്തിലും പ്രാവീണ്യം തെളിയിച്ചവരാണ്. ആരാരെയാണ് പരാജയപ്പെടുത്തുക? ആശങ്കയുടെ നിമിഷങ്ങൾ കഴിഞ്ഞുപോയി. അലി റളിയല്ലാഹു അൻഹു ശത്രുവിനെ മലർത്തിയടിച്ചു. ശത്രുവിന്റെ നെഞ്ചത്ത് കയറി നിന്നു സയ്യിദ്നാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. ഉറയിൽ നിന്ന് ദുൽഫുഖാർ വാളങ്ങ് ഊരിയെടുത്തിട്ട് ശത്രുവിന്റെ നെഞ്ചത്തേക്ക് കുത്തിയിറക്കാൻ വേണ്ടിയിട്ട് വാളങ്ങ് ഉയർത്തുമ്പോ ശത്രു അലിയാര് തങ്ങളെ മുഖത്തേക്ക് കാർക്കിച്ചങ്ങ് തുപ്പുകയാ.
കാർക്കിച്ചങ്ങ് തുപ്പി. അലി റളിയല്ലാഹു അൻഹു ഉയർത്തിപ്പിടിച്ച വാള് താഴ്ത്തി ദുൽഫുഖാർ അതിന്റെ ഉറയിലേക്ക് തന്നെ ഇട്ടു. മണിക്കൂറുകളോളമായി പരാജയപ്പെടുത്താൻ യുദ്ധം നടത്തിയിരുന്ന ശത്രുവിന്റെ നെഞ്ചത്തിൽ നിന്ന് ഇറങ്ങി ഒന്നും സംഭവിക്കാതെ പിന്തിരിഞ്ഞു നടന്നു അലി റളിയല്ലാഹു അൻഹു. കണ്ടുനിന്ന സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി, ശത്രുക്കൾ ആശ്ചര്യപ്പെട്ടു പോയി. മണിക്കൂറുകളോളം പടപൊരുതിയിട്ട് അവസാന ശത്രുവിന്റെ കളച്ഛേദം നടത്താൻ അവസരം ലഭിച്ചപ്പോൾ ഒന്നും ചെയ്യാതെ പിന്തിരിഞ്ഞു പോരുന്ന അലിയാരെ കണ്ട സ്വഹാബികൾ അടുത്തുകൂടിയിട്ട് ചോദിച്ചു, അലിയെ എന്ത് പറ്റി, എന്തേ സംഭവിച്ചത്? ഇസ്ലാമിന്റെ വലിയ ശത്രുവല്ലേ, മണിക്കൂറുകളോളമായില്ലേ അയാളെ പരാജയപ്പെടുത്താൻ പരിശ്രമിക്കുന്നു. അലി റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, ഞാൻ ആ അവസാന നിമിഷം വരെ അയാളോട് യുദ്ധം ചെയ്തത് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയാണ്. അയാൾ തൗഹീദിന്റെ എതിർപക്ഷത്തുള്ള ഇസ്ലാമിന്റെ ശത്രുവായിരുന്നു. പക്ഷേ അയാൾ എന്റെ മുഖത്തേക്കങ്ങ് കാർക്കിച്ചു തുപ്പിയപ്പോൾ എന്റെ മുഖത്തേക്ക് തുപ്പിയ മനുഷ്യൻ എന്നൊരു വെറുപ്പെന്റെ മനസ്സിൽ വന്നു. ഇനി ഞാൻ അയാളെ കൊല്ലുന്നതൊരു പക്ഷെ ആ വെറുപ്പിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതുകൊണ്ട് ഞാനത് ഇഷ്ടപ്പെടുന്നില്ല, ഞാനത് ചെയ്യുന്നില്ല. എന്റെ മുഖത്തേക്ക് തുപ്പിയ മനുഷ്യൻ ഇനി കൊന്നാൽ അത് ദീനിന് വേണ്ടി അല്ലാതെ വന്നെങ്കിലോ, അതൊരു പക്ഷേ എന്റെ മുഖത്തേക്ക് തുപ്പി എന്ന ദേഷ്യത്തിന്റെ പേരിലായെങ്കിലോ. തിരിച്ചു പോന്നു സയ്യിദ്നാ അലി. അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ അലിയെ കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അന മദീനത്തുൽ ഇൽമി വഅലിയും ബാബുഹാ. ഞാൻ ഇൽമിന്റെ പട്ടണമാണെങ്കിൽ അതിലേക്ക് കടക്കാനുള്ള കവാടമാണ് എന്റെ അലി എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം ഒരു കൊലപാതകത്തെ അല്ലെങ്കിൽ ഒരാളെ കൊല്ലേണ്ട സാഹചര്യത്തെ അത്രയും സൂക്ഷ്മതയോട് കൂടെയാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീന് കാണുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദര, ലോകം മുഴുവനും ശിശുദിനത്തെ ആചരിക്കുമ്പോ, ഇന്നലെ നമ്മളുടെ രാജ്യം ആചരിച്ചപ്പോ നമ്മൾ ആരെങ്കിലും ഗസയിലേക്കൊന്ന് ചിന്തിച്ചോ? ഒരു പിടി ഭക്ഷണത്തിന് വേണ്ടി, ഒരിറ്റ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കുഞ്ഞു മക്കളെ കുറിച്ച് ചിന്തിച്ചോ? പത്രക്കാരൻ ഗസയുടെ രീതിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ചാരത്ത് ചാരിയിരിക്കുന്ന ഒരു 9ഓ 10ഓ വയസ്സുള്ള മുടി പാറിപ്പൊറിഞ്ഞു പോയ, ശരീരമാകെ പൊടി പുരണ്ട് കരി പുരണ്ട് പോയ, വിശന്നിട്ട് വയറുള്ളോട്ടൊട്ടിപ്പോയ, എണീറ്റ് നിൽക്കാൻ കഴിയാതെ തളർന്നിരുന്നു പോയ ഒരു പാവപ്പെട്ട ബാലികയോട് പത്രക്കാരൻ ചോദിക്കുകയാണ്, മോളെ എന്താണ് ആഗ്രഹമുള്ളത്?
ആ സമയത്ത് ആ പൊന്നുമോള് പറയുന്നുണ്ട്, ഒരിറ്റ് വെള്ളം കുടിക്കാൻ തരുമോ? 17ഓ 18ഓ ദിവസമായി വെള്ളം കുടിച്ചിട്ട്, 17ഓ 18ഓ ദിവസമായി വെള്ളം കുടിച്ചിട്ട് ഒരിറ്റ് വെള്ളം തരുമോ എന്ന് ചോദിക്കുമ്പോ പത്രക്കാരൻ മൈക്ക് താഴെയിട്ടിട്ട്, മാധ്യമ പ്രവർത്തകൻ മൈക്ക് താഴെയിട്ടിട്ട് പൊട്ടിക്കരഞ്ഞ് പടച്ച റബ്ബിനോട് സുജൂദ് ചെയ്യുന്ന രംഗമാ കണ്ടുപോയത്. ആ മനുഷ്യനും ചിന്തിച്ചിട്ടുണ്ടാകും, ഞാൻ ഇങ്ങോട്ട് വന്നത് AC വാഹനത്തിലാണ്, ഞാൻ ധരിച്ചത് വില കൂടിയ വസ്ത്രമാണ്, ഞാൻ ഈ വന്നത് ഇവരോടുള്ള സഹതാപം കൊണ്ടല്ല, എന്റെ ജോലിയുടെ ഭാഗമായിട്ടാ. ഞാൻ ഇന്ന് വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടും കൊതി തീരെ വെള്ളം കുടിച്ചിട്ടുമാ വന്നത്. 9ഓ 10ഓ വയസ്സുള്ള പൊന്നുമോള് പറയുന്നത് 17ഓ 18ഓ ദിവസമായി ഒരിറക്ക് വെള്ളം കുടിച്ചിട്ട് ഒരിറ്റ് വെള്ളം തരുമോ? ചിന്തിക്കണം സഹോദരാ, നമ്മൾ ചിന്തിക്കണം. നമ്മളെപ്പോഴും ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട്, ഉസ്താദേ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതങ്ങ് ഗസയിലല്ലേ, അത് ഫലസ്തീനിലല്ലേ, ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്തല്ലേ? യജമാനനായ പടച്ച തമ്പുരാന്റെ മുമ്പിലൊന്ന് കരമുയർത്തിയിട്ട് ആ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യുമോ? ഒന്ന് മനസ്സറിഞ്ഞിട്ട് പടച്ചവനെ, ഗസയിലെ മക്കൾക്ക് നീ വിജയം കൊടുക്കണേ അല്ലാ എന്നൊന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരാ നമുക്ക് പറ്റുമോ? അതാണ് അവരോട് നമ്മൾ ചെയ്യാൻ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. അല്ലാഹു ആ മക്കൾക്ക് വിജയം നൽകട്ടെ, അല്ലാഹു അവർക്ക് സലാമത്ത് നൽകട്ടെ. ഒന്നും കൂടെ കേട്ടോളൂ, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പ്രധാനമായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്ന്. മൂന്നാം ലോക മഹായുദ്ധം നടക്കുമെന്ന്. അതിനുള്ള കാഹളമാണ് മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ സേഫ് സോണിലാണെന്ന് നമ്മൾ വിചാരിച്ചു പോവണ്ട, നമ്മളൊക്കെ സുരക്ഷിതരാണെന്ന് ചിന്തിച്ചു പോവണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് തലക്ക് മുകളിലൂടെ ബോംബർ വിമാനങ്ങളുടെ കറുത്ത പുക പറന്നുയരാൻ താമസം കൂടിയെന്ന് വരില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നമ്മൾ നമ്മുടെ കുടുംബത്തോട് മക്കളെ വാരിപ്പുണർന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് സുരക്ഷിതരായി കിടന്നുറങ്ങുമ്പോ ഒരു വേള ഗസയിലേക്കൊന്ന് കണ്ണോടിക്കണം. വെറും നിലത്ത് കിടക്കുകയാണ്, ഒരു വീടിന്റെ മേലാപ്പുകളില്ല, പുതക്കാൻ പുതപ്പില്ല, ആകാശത്ത് മിന്നിത്തിളങ്ങി കാണുന്നത് നക്ഷത്രങ്ങളല്ല, ഇസ്രായേലിന്റെ ചാരവിമാനങ്ങളാണ്, ബോംബർ വിമാനങ്ങളാണ്.
പെയ്തിറങ്ങുന്നത് മഴത്തുള്ളികളല്ല, വെടിക്കോപ്പുകളും ബോംബുകളുമാണ്. ഏത് സമയമാണ് ചിന്നിച്ചിതറുന്നത്? കാത്തിരിക്കുന്നത് പരീക്ഷയുടെ റിസൾട്ട് അല്ല. ഏത് സമയമാണ് മരണം മാടി വിളിച്ചു കൊണ്ടുപോകുന്നത്? പക്ഷേ ഒരേ ഒരു സമാധാനമാണുള്ളത്, അവർ പടപൊരുതുന്നത് ദീനിന് വേണ്ടിയാണ്, ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടിയാണ്. 1 ലക്ഷത്തിലധികം പ്രവാചകന്മാർ കിബലയാക്കി നിസ്കരിച്ച ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടിയാണ്, ഖുദ്സിന്റെ മണ്ണിന് വേണ്ടിയാണ്. അവർ നാളെ ബദരീങ്ങളോടൊപ്പം, ഉഹദീങ്ങളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം സ്വർഗലോകത്ത് പഞ്ചവർണ്ണ ചിറകുള്ള പറവകളായി പരിലസിക്കുന്നത് നമ്മൾ കാണുക തന്നെ ചെയ്യും. അതവർക്കറിയാം. അതുകൊണ്ടാണ് ലോകം ഇന്ന് കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ധീരതയുള്ളവർ ഫലസ്തീനികളാണെന്ന് വിളിച്ചു പറയാനുള്ള കാരണം. അള്ളാഹു ബോധം തരട്ടെ, അള്ളാഹു ബോധം തരട്ടെ. മക്കളൊക്കെ വാരി പിടിച്ച് നമ്മൾ പടുത്തുയർത്തിയ സ്വപ്നലോകത്ത് നമ്മുടെ വീടിന്റെ അകത്ത് സുരക്ഷിതരായി കിടന്നുറങ്ങുമ്പോ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ഒരു വേള അന്നത്തെ സുബഹി നിസ്കാരത്തില്, അന്ന് തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ തഹജ്ജുദ് നിസ്കാരത്തില്, അതിന് ശേഷമുള്ള ദുആയില് നമ്മുടെ ഭൗതിക ലോകത്തിന്റെ സകല സുഖത്തിനും സൗകര്യത്തിനും വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോ ഒരൊറ്റ നിമിഷം ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനത്തിന് വേണ്ടി, ഖുദ്സിന്റെ മക്കളുടെ വിജയത്തിന് വേണ്ടി എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ